ഇന്നത്തെ വീഡിയോയിൽ 3 വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളാണ് കാണിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള 3 ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തേത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സിന്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു അര കപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇതാ ഈ ഒരു കട്ടിയിൽ നമ്മൾ അരച്ചെടുത്തിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു ഫില്ലിങ് റെഡിയാക്കാനുണ്ട്. ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം 2 ഉള്ളി നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് നല്ലോണം കളറ് മാറി വരുന്നവരെ വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ടോ മൂന്നോ പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് 1.5 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1.5 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടിന്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ ഒന്നും കൂടി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ പാത്രത്തിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് ചൂടാക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മാവുണ്ടല്ലോ, അതിന്റെ പകുതി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഫില്ലിങ്ങിന്റെ കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കി ഫുള്ള് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഒന്നോ രണ്ടോ മുട്ട പുഴുങ്ങിയിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇതിന്റെ സെന്ററിലും സൈഡിലെല്ലാമായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ബാലൻസ് വെച്ച ബാക്കി മാവുണ്ടല്ലോ, അത് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ ബാലൻസ് വെച്ച ആ ഒരു മസാലക്കൂട്ട് നമുക്കിതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ കുറച്ചിട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. ഇനി നമ്മൾ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, എന്നാൽ മാത്രമേ ഇതിന്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. അപ്പം ബാക്കി മുട്ട ഉള്ളത് കൊണ്ട് അത് ഞാനിതിന്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടി ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ, വെറുതെ പറയുന്നതല്ല. ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചരിയാണ് മെയിനായിട്ടും വേണ്ടത്. പച്ചരി നമ്മൾ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. 1 കപ്പ് പച്ചരി നമ്മൾ കുതിർത്ത് വെച്ചിട്ട് അത് നല്ലോണം കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് 3/4 കപ്പ് ചോറും ഒരു ഉള്ളി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് പെരുംജീരകവും ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഒരു 1/2 കപ്പ് തേങ്ങയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ഉപ്പെല്ലാം ചേർത്തിട്ട് ഇത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ മിക്സിന്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ചിട്ട് റെഡിയാക്കിയിട്ടെടുക്കുക. ഇനി നമ്മൾ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കണം. എന്നിട്ട് കുറച്ച് ഉള്ളി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. ഉള്ളിൻ്റെ കളറെല്ലാം ഇതുപോലെ നന്നായിട്ട് തന്നെ മാറി വരണം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച മാവുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ഒഴിക്കുന്ന സമയത്ത് മനസ്സിലാവുന്നുണ്ടാവും. ആ ഒരു ലൂസിലാണ് കേട്ടോ നമ്മൾ അരക്കേണ്ടത്. ഇനി ഈ ഉള്ളിയെല്ലാം സൈഡിൽ വന്ന് നിന്നിട്ടുണ്ടാവും. അതെല്ലാം നമ്മൾ സെൻറ്ററിലോട്ട് ആക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കുറച്ച് പച്ചരിയും തേങ്ങയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അടുത്തത് നമ്മൾ പച്ചരി വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ പച്ചരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പച്ചരി നമ്മൾ 2 ഗ്ലാസ് തലേദിവസം തന്നെ കുതിർത്ത് വെക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം 2 മുട്ടയും 1 കപ്പ് ചോറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കിത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല കട്ടിയുള്ള ബാറ്ററാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണേ. 2 ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും പിന്നെ 2 പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഓരോ സ്പൂണ് മാവ് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ 3 റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ.